പേരാവൂരിൽ കുടിവെള്ള പദ്ധതിക്കായി എടുത്ത കുഴി വാട്ടർ അതോറിറ്റി മൂടാത്തതിനാൽ ദുരിതത്തിലായി ജനം. കനത്ത മഴയിൽ റോഡ് ചെളിക്കുളമായതോടെ തൊണ്ടിയിൽ കോറക്കല്ലടി പ്രദേശത്തുള്ളവരുടെ ദുരിതം ഇരട്ടിയായി. വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നത് പതിവായിരിക്കുകയാണ്. അടിയന്തരമായി കുഴി മൂടാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി മണത്തണ തൊണ്ടിയിൽ റോഡിലെടുത്ത കുഴി മൂടാത്തതാണ് പ്രദേശവാസികൾക്കും വാഹനയാത്രക്കാർക്കും ദുരിതമായി മാറിയത്. തൊണ്ടിയിൽ റോഡിലെ കോറ കല്ലടി പ്രദേശത്തുള്ളവർക്കാണ് വീട്ടിലേക്ക് വാഹനം ഇറക്കാനും മറ്റും കഴിയാതെ ദുരിതത്തിലായത്. വാട്ടർ അതോറിറ്റി 2 ദിവസം മുൻപാണ് JCB ഉപയോഗിച്ച് റോഡരികിൽ കുഴിയെടുത്ത് പൈപ്പിട്ടത്. എന്നാൽ വേണ്ട രീതിയിൽ കുഴി മൂടാത്തതാണ് യാത്രക്കാർക്ക് വലിയ വെല്ലുവിളിയായത്. കനത്ത മഴ പെയ്തതും റോഡ് ചെളിക്കുളമാകാൻ കാരണമായി. വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നതും പതിവായിരിക്കുകയാണ്. പ്രായമായവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നും ചെളി കാരണം വീട്ടിലേക്ക് നടന്നുപോകാൻ കഴിയുന്നില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾക്ക് അവിടെ വണ്ടി കടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഈ ചെളിക്കകത്ത് കൊണ്ട് ആരും ചിപ്സിട്ട് മുഴുവൻ ചെളി കൊണ്ട് മിറ്റവും ഒക്കെ നല്ല ചെളിയായി പോയി. ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു ഫംഗ്ഷനുള്ള 10, 40 പേര് വരുന്നതാണ്. അപ്പോൾ എല്ലാം വഴിയടിക്ക് അപ്പോഴേ വഴിയടിയും ഇടാൻ സൗകര്യമില്ല. അതൊന്ന് കൃത്യമായിട്ട് ആ കുത്തി നിറച്ചത് പോയെങ്കിൽ ഇത്രയും താഴൂല. അതിനുള്ള ഓട്ടോറിക്ഷ ഒന്നും പാടെ താന്നിങ്ങനെ പോകുന്നത്. കുറച്ചുകൂടെ അവിടെ ഫില്ലായിട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ മണ്ണുള്ളിടത്ത് ഇട്ടു, ഇല്ലാത്തടത്ത് വെറുതെ കുഴിയായിട്ട് കിടക്കുന്നത്. അവിടെ വെറും കുഴിയാണ് കിടങ്ങുന്നിടത്ത്. അത് ചെയ്യാൻ മൂടുന്നതിന് ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇല്ല. ആരെങ്കിലും ചെയ്തേച്ച് പോകുന്നു. അങ്ങനെയാണ് കൊണ്ടത്.
കയറാൻ പറ്റുന്നില്ല. ചെളിയാണ്. പിന്നെ മണ്ണും കല്ലും ഇങ്ങനെ മുകളിലായിട്ട് നമുക്ക് ചവിട്ടാൻ പറ്റുന്നില്ല. ചവിട്ടാൻ അങ്ങ് താന്നു പോകും. പിന്നെ ചെളിയായതുകൊണ്ട് നമ്മൾ പ്രായമുള്ളവരല്ലേ, ഇതെല്ലാം തന്നെത്താൻ കൊണ്ട് നികത്തേണ്ടി വരും. അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. 6 മാസം മുമ്പ് ഒരു വേറൊരു കുഴി കുഴിച്ചിട്ട് നമ്മൾ പണിക്കാരെ നിർത്തിയിട്ട് മെറ്റൽ ചുമന്ന് കൊണ്ടുപോയിട്ട് കുറെ ഞങ്ങളും കൂടെ ചുമന്ന് കൊണ്ടുപോയിട്ട് അത് ഉറപ്പിച്ചെല്ലാം റെഡിയാക്കിയതാ ഇപ്പം. പക്ഷേ ഇപ്പം വീണ്ടും കുത്തിപ്പൊളിച്ച് അവർ നന്നാക്കിയിടുവാണെ പ്രശ്നമില്ല. അവരൊന്ന് ഉറപ്പിച്ചതിന് മുകളിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് അത് അങ്ങനെ ചെയ്താൽ ഓക്കെ. അല്ലെങ്കിൽ പഞ്ചായത്ത് റോഡ് വേണം, നമുക്ക് വെള്ളം വേണം, എല്ലാം വേണം. പക്ഷെ അവർ ചെയ്യാതെ പോകുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ.
റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ഒരാഴ്ച സമയമെടുക്കുമെന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത്. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Peravoor.